കഴിഞ്ഞ ദിവസം ഞാൻ വാട്സപ്പിൽ ഒരാളെ ബ്ലോക്ക് ചെയ്തു. ഞാൻ അധികം ആളുകളെയൊന്നും വാട്സപ്പിലാണെങ്കിലോ സോഷ്യൽ മീഡിയയിലാണെങ്കിലോ ബ്ലോക്ക് ചെയ്യാറില്ല. അഥവാ ബ്ലോക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നാൽ തന്നെ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് ഞാൻ അൺബ്ലോക്ക് ചെയ്യാറുണ്ട്. ഈ ഒരാളെ ബ്ലോക്ക് ചെയ്യാൻ കാരണം ഇയാൾ എൻ്റെ ഒരു പഴയ സുഹൃത്തായിരുന്നു, വളരെ നല്ല സുഹൃത്തായിരുന്നു. അതിനുശേഷം കുറേ കാലങ്ങൾക്കൊരു ഗ്യാപ്പ് വന്ന് ഞാൻ നമ്പറൊക്കെ കളക്ട് ചെയ്ത ആളുമായിട്ട് വീണ്ടും മെസ്സേജൊക്കെ ചെയ്തിരുന്നു, എന്തൊക്കെയാണ് വിശേഷം. അപ്പോൾ ആ ഒരു ഫസ്റ്റ് മെസ്സേജിന് ഇങ്ങനെ എൻ്റെ വിവരങ്ങളൊക്കെ അന്വേഷിച്ചു, ആൾ ഇപ്പോൾ നാട്ടിലാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം ഞാൻ പിന്നെ നിരന്തരം ആൾക്ക് പലപ്പോഴായിട്ട് മെസ്സേജ് അയക്കണ്ട, ആ ഒരു സൗഹൃദം നിലനിർത്താൻ വേണ്ടിയിട്ട്, ഹലോ ഗുഡ് മോർണിംഗ്, എന്താണ് വിശേഷം എന്നുള്ള കാര്യം, ആ ഒരു പഴയ ബന്ധത്തിൻ്റെ മുകളിലാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ അതിനൊന്നും മറുപടി വരുന്നില്ല. കുറേ കാലമായിട്ട്, വർഷങ്ങളായിട്ട് പിന്നെ അതിന് മറുപടി ഒന്നുമില്ല. ആൾ കുറച്ച് പണം ഇതിൻ്റെ മുന്നേ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ വീണ്ടും റീജോയിൻ ആയതിന് ശേഷം ഒരു സഹായം ചോദിച്ചിരുന്നു. അപ്പോൾ അത് ഞാൻ കടമായിട്ട് കൊടുത്തു. അതിന് ശേഷമാണ് പിന്നെ മെസ്സേജസിന് റിപ്ലൈ ഒന്നുമില്ല. അങ്ങനെ ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇപ്പോഴും ഇപ്പോൾ നമ്മൾ ഈദ് മുബാറക്കാണെങ്കിലും ഓണാഘോഷമാണെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മെസ്സേജസ് അയക്കാറുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമാണ് എൻ്റെ വാട്സപ്പ് നോക്കുന്ന സമയത്ത് ഈ മെസ്സേജസൊക്കെ അങ്ങനെ റീഡായിട്ട് അവിടെ കിടക്കുകയാണ്. അപ്പോൾ അതിനൊന്നും ഒരു റിപ്ലൈ തന്നിട്ടില്ല. പക്ഷെ ആൾ എപ്പോഴും ലൈവാണ്, സോഷ്യൽ മീഡിയാസിൽ സ്റ്റാറ്റസുകളായിട്ടും റീൽസൊക്കെ ആയിട്ട് എപ്പോഴും ലൈവാണ്. അപ്പോൾ നമ്മൾ അയക്കുന്ന മെസ്സേജിന് തീരെ കെയർ തരുന്നില്ല. അപ്പോൾ ഞാൻ ഇന്നലെ വെറുതെ, നമ്മൾ സാധാരണ ചോദിക്കാറുണ്ടല്ലോ, എന്താണ് മോനെ മെസ്സേജസ് ഒന്നും അയക്കാത്ത, നിനക്ക് പൈസ എന്തെങ്കിലും ഞാൻ തരാനുണ്ടോ, കടം തരാനുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ പറഞ്ഞോ, ഞാൻ തിരിച്ചു തരാം കേട്ടോ, നിൻ്റെ നിന്ന് മേടിച്ച പൈസ ഞാൻ തിരിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞ സെൻസ് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു രീതിയാണത്. അപ്പോൾ ആൾ വിചാരിച്ചിട്ടുള്ളത് ഞാൻ ആൾക്കെന്തോ പണം കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. ഈ ക്യാഷ് എന്നുള്ളൊരു സംഗതി അല്ലെങ്കിൽ പൈസ എന്നുള്ളൊരു സംഗതി മെസ്സേജിൽ വന്ന സഡൻലി ആളെനിക്ക് തിരിച്ച് മെസ്സേജ് ചെയ്യാണ്. വളരെ സൗഹൃദ ഭാവത്തിലാണ് ആളെനിക്ക് മെസ്സേജ് ചെയ്യുന്നത്. എന്തൊക്കെയാണ് വിശേഷം, ഭയങ്കര ചിരിയും ഭയങ്കര അടുപ്പത്തോടുള്ള സൗഹൃദ മനോഭാവത്തോടെയാണ് ആളെനിക്ക് മെസ്സേജ് ചെയ്യുന്നത്. ആ മെസ്സേജസിൻ്റെ ഇടയിൽ എനിക്കൊരു കോണ്ടാക്ട്സും ആൾ ഷെയർ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിനൊന്നും റിപ്ലൈ കൊടുക്കുന്നില്ല. എന്നിട്ട് വീണ്ടും ആൾ ഈ മെസ്സേജിന് ഇങ്ങനെ പോയിന്റ് ചെയ്തുകൊണ്ട് പിന്നെയും പറയാണ്, നീ ക്യാഷിൻ്റെ കാര്യം പറഞ്ഞില്ല, അതൊന്ന് ഈ ഗൂഗിൾ പേയിലേക്ക് ഇട്ടാൽ മതി, ഞാൻ ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണെന്ന്. അപ്പോൾ ഇത്തരം ആളുകളാണ് നമ്മൾ ഉപയോഗിക്കുന്ന ആളുകൾ. അപ്പോൾ ഉപയോഗിക്കുക എന്ന് മാത്രമല്ല, ഇവരൊക്കെ നമ്മളെടുത്ത് വരുന്നത് എന്തിനാണ്? നമ്മളെ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതല്ലാതെ നമ്മളെപ്പോഴും ഒരാളെ സ്നേഹിക്കുമ്പോൾ അയാളുടെ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ അയാൾക്ക് ഉപകാരം ചെയ്യാൻ കഴിയണം. അയാളുടെ നിന്ന് എന്തെങ്കിലും തിരിച്ചു കിട്ടുമെന്ന് അയാളോടുള്ള ഇഷ്ടം കൊണ്ട് അല്ലെങ്കിൽ അയാളോടുള്ള സൗഹൃദം കൊണ്ട് മാത്രം അയാളെ സഹായിക്കാൻ കഴിയണം. ഇതാണ് യഥാർത്ഥത്തിലുള്ള ബന്ധങ്ങൾ എന്ന് പറയുന്നത്. അതല്ലാതെ നമ്മൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് എന്തെങ്കിലും ചില്ലറ നമുക്ക് കിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും ഉപകാരം കിട്ടും, അതുകൊണ്ട് മാത്രം അയാളോട് സംസാരിക്കാം, അതുകൊണ്ട് മാത്രം അയാളുടെ ഒരു സുഹൃത്ത് ബന്ധം ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് വെച്ചിരിക്കുന്ന സുഹൃത്തുക്കളെ നമ്മൾ ജീവിതത്തിൻ്റെ ഒരു ഭാഗത്തേക്കും അടുപ്പിക്കാതിരിക്കുക. ഇത്തരം ആളുകളെ പ്രത്യേകിച്ച് അവർക്ക് ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കുക. ജീവിതത്തിൽ ഒരു കാലത്തും അവർ നമ്മുടെ ജീവിതത്തിലും ഉപദ്രവമല്ലാതെ ഉപകാരങ്ങൾ ഒരിക്കലും ചെയ്യില്ല.